Hello friends, welcome back to Super Sahi Vlogs. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്കൊരു video എടുക്കാനുണ്ട് കേട്ടോ, ഓണത്തിൻ്റെ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അത് എവിടേക്ക് എന്താണെന്നൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ ഞാനും അതുപോലെ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെ കൂട്ടിയിട്ടാണ് പോണത്. അപ്പോൾ അതാണ് ഞാൻ ഈ ഒരു onam ഡ്രസ്സിൽ കേട്ടോ. അപ്പോൾ ഈ ഒരു ടോപ്പ് എൻ്റെ ഒരു ഫ്രണ്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതുപോലത്തെ ഒരു ടോപ്പ് എനിക്ക് ഉണ്ട്. അപ്പോൾ ഇത് കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടോപ്പാണ് എനിക്ക് കൊണ്ടുവന്നത്. എനിക്ക് ഭയങ്കരധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിട്ടിട്ടാണ് ഞാൻ video എടുക്കാൻ പോകുന്നത്. നമുക്കെന്തായാലും പോണ വഴികളും അവിടെ എത്തിയിട്ടൊക്കെ ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു. അങ്ങനെ നമ്മൾ നേരെ വന്നത് അബിഹയിലെ താജ് റോയൽ റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ. അപ്പോൾ അത് ആ ഇക്കയാണ് അവിടുത്തെ ഓണർ, അതുപോലെ തന്നെ അവർ ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോയതും ഒരു ഉച്ച ടൈമൊക്കെ അവിടെ എത്തുമ്പോൾ അപ്പോൾ നമുക്ക് വേഗം ഒരു എന്താണ് സദ്യ ഉണ്ടായിരുന്നു കേട്ടോ. ആ ദിവസം ഒരു മിനി സദ്യ. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നമുക്ക് video എടുക്കാനുള്ള പ്ലാനിങ് ആണ്. ഒരു ചെറിയൊരു പ്രൊമോഷൻ video പോലെ ചെയ്യാനാണ് കേട്ടോ. അതായത് ഓണത്തിന് ഇവിടെ സദ്യയൊക്കെ ഉണ്ട്. അപ്പോൾ മുൻകൂട്ടി ഓർഡർ ചെയ്യുന്നവർക്ക് ഓർഡർ ചെയ്യാം. നല്ല അടിപൊളി സദ്യയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഞാൻ ചെറിയ video ഒക്കെ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, കാണുന്നത് എന്തായാലും പറ്റി കാണുക. അപ്പോൾ ഇവർ നമ്മുടെ ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ അവർക്കും video എടുക്കണം. അപ്പോൾ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് video എടുക്കാനുള്ളൊരു പ്ലാനിങ് ആണ്. അപ്പോൾ നമ്മുടെ ക്യാമറാമാൻ ഹുസൈൻക്കാണ് കേട്ടോ, നമ്മുടെ ഫ്രണ്ടാണ്. ക്യാമറാമാൻ ഫ്രണ്ട് എന്താ വീഡിയോൻ്റെ ഫ്രണ്ടിലോട്ട് വരാൻ വേണ്ടി മടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും എന്താ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്കൊക്കെ ഇതിൻ്റെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും കയറിയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ എന്താ നമ്മളിപ്പോൾ ഒരു 30 സെക്കൻഡ് ആണെങ്കിൽ ഒരു video ഒക്കെ ആണെങ്കിൽ അതിൻ്റെ ബാക്കിൽ ഭയങ്കര കഷ്ടപ്പാടാണ് കേട്ടോ. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ തവണ നമ്മൾ ടേക്ക് എടുത്തിട്ടൊക്കെ ആയിരിക്കും ഒരു video ക്ലിയർ ആവുക. പിന്നെ ഞാൻ അധികം വീഡിയോസ് കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്താണ് കുറച്ച് വീഡിയോസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ഞാൻ ഇടാമെന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ദിവസം തന്നെയായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാൻ ഓണത്തിൻ്റെ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാനുള്ളൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അതിനുള്ള ടൈം കിട്ടിയില്ല. അതുകൊണ്ട് അത് ക്യാൻസലായിട്ട് അത് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങളുടെ ഡാൻസിൻ്റെ റീൽസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ അടിപൊളി സദ്യ കേട്ടോ ഇവിടുത്തെ. അതുപോലെ കസ്റ്റമർ സർവീസും പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ഇതുവരെ അബഹയിലും കമീസിലുള്ളവരൊക്കെ അവിടെ പോയിട്ടില്ലെങ്കിൽ അവിടെ പോയിട്ട് എന്തായാലും ഫുഡൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഓണത്തിന് നിങ്ങൾ ടെൻഷൻ അടിക്കുകയേ വേണ്ട. ഞങ്ങൾക്ക് ഇപ്പോൾ തന്നെ വേണമെങ്കിൽ ബുക്ക് ചെയ്യാം കേട്ടോ. ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഫോൺ നമ്പർ എന്താ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
അത്ര വേണ്ട, താഴെ കാണുന്ന നമ്പറിലോട് അല്ലേ?
താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്തോളൂ പറഞ്ഞാൽ മതിയോ?
ഒന്നുകൂടി ഇത്തിരി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് ഒരു ഫ്ലവർ.
ഇപ്പം നിങ്ങൾ കണ്ടത് കുറച്ച് മാത്രം കേട്ടോ. കാരണം അതിൽ ഒരുപാട് നമ്മൾ എന്താണ് എടുത്തിട്ടാണ് ഒന്ന് കറക്റ്റായിട്ട് വരുന്നത്. പിന്നെ നമ്മുടെ ക്യാമറാമാൻ ഹുസൈനൊക്കെ ഒരു രക്ഷയില്ല, അടിപൊളിയാണ് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഇത്ര ടെൻഷൻ ഇല്ലാണ്ട് നല്ല അടിപൊളിയായിട്ട് പറയാനും അതുപോലെ ചെയ്യാനൊക്കെ പറ്റുന്നത്. അല്ലെങ്കിൽ നമുക്കൊരു മടിയായിരിക്കുമല്ലോ. പക്ഷെ അടിപൊളിയാണ് നമ്മുടെ ക്യാമറാമാൻ. പിന്നെ ഈ താത്താനെ ഞാൻ അവിടെ വന്നിട്ടുള്ള പരിചയമാണ് കേട്ടോ. പക്ഷെ 2-3 കൊല്ലത്തെ പരിചയം പോലെയാണ് ഞങ്ങൾ. നല്ല കമ്പനിയായിട്ടോ. നല്ല അടിപൊളി ദിവസം തന്നെയായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഡാൻസും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി വൈബുള്ള താത്തയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഇങ്ങോട്ട് കമ്പനി ആവാത്തവരാകുമ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു കംഫർട്ട് ഉണ്ടാവില്ല. നമ്മൾ അങ്ങോട്ടും പോയിട്ട് അങ്ങനെ മിങ്കിളാവില്ല. പക്ഷേ ഇത് അങ്ങനെയല്ല കേട്ടോ. ഞങ്ങൾ ഫുൾ എന്താ പറയുക, നല്ല നല്ല അടിപൊളി വൈബായിരുന്നു. നല്ല പെട്ടെന്ന് തന്നെ കമ്പനിയായി. എന്തായാലും അടിപൊളി ദിവസം തന്നെയായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് വീഡിയോസ് അതിൽ ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം അതിൽ ഒരുപാട് ടൈം ഞങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ കുറച്ച് മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇപ്പം നിങ്ങൾ കാണുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ. നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കണം. അപ്പോൾ അതിൻ്റെ ഇതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
പിന്നെ ഇതിൻ്റെ ഫോട്ടോസും അതുപോലെ റീൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മറക്കണ്ട, ഞാൻ ഇൻസ്റ്റാഗ്രാം ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എല്ലാവരും ഫോളോ ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മളിതാ വീഡിയോസും റീൽസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ താജ് റോയൽ റെസ്റ്റോറൻറ്റ് ഇറങ്ങുകയാണ്. അപ്പോൾ ഇതാണ് അബഹയിൽ താജ് റോയൽ റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഈ ഒരു ഓണത്തിന് നിങ്ങൾക്ക് സദ്യ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഓർഡർ ചെയ്തോളൂ, ഞാൻ നമ്പർ കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഇപ്പോൾ റൂം എത്തി കേട്ടോ. അപ്പോൾ സമയം ഇപ്പോൾ 5 മണിയൊക്കെ ആയി. ഭയങ്കര ടയേർഡായിട്ടോ, ഭയങ്കര ക്ഷീണമായി, ഒന്ന് ഉറങ്ങണമെന്നുണ്ട്. കാരണം നമ്മൾ നേരത്തെ പോയതല്ലേ, 12 മണിക്ക് പോയതാണ്. അപ്പോൾ ഇന്ന് അവിടെ ചെറിയൊരു സദ്യ ഉണ്ടായിരുന്നു, ഒരു മിനി സദ്യ പോലെ സദ്യയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു അവിടുന്ന്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ, കാരണം ഓണത്തിൻ്റെ. അപ്പോൾ അതിൻ്റെയൊക്കെ എന്താണ് വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇന്നത്തെ ദിവസം നല്ല അടിപൊളി ദിവസമായിരുന്നു. നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും. ഞങ്ങൾ കുറേ ചിരിച്ചു കേട്ടോ, കുറേ നല്ല അടിപൊളി ദിവസം കേട്ടോ. അപ്പോൾ എല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലൊക്കെ ആവൂലേ. ഇനിയിപ്പോൾ ഇതാ വെക്കേഷനൊക്കെ ആയി. അപ്പോൾ എന്താണ് എന്തായാലും എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി onam. അപ്പോൾ ഇനിയും ഓണത്തിൻ്റെ വീഡിയോസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും സജഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.